Thiruvananthapuram ത്ത് മദ്യലഹരിയിൽ കാറുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പരാക്രമം. അമിത വേഗത്തിൽ ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം വാഹനം നിർത്താതെ പോയി. ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അജിത് കുമാറാണ് മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയത്.
ഇന്നലെ രാത്രി 9 മണിയോടെയാണ് അപകടമുണ്ടായത്. മദ്യലഹരിയിൽ അജിത്ത് ഓട്ടിച്ചിരുന്ന കാറ് ഉദയൻകുളങ്ങര ഭാഗത്തു നിന്നും അമിത വേഗത്തിലെത്തി മുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തലകീഴായി മറിഞ്ഞ ഓട്ടോറിക്ഷ സമീപത്തെ പോസ്റ്റിലിടിച്ചാണ് നിന്നത്. ഓട്ടോയിലുണ്ടായിരുന്ന 15ഉം 11ഉം വയസ്സുള്ള കുട്ടികൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഓട്ടോ ഡ്രൈവർക്ക് പരിക്കുണ്ട്. അപകടശേഷം നിർത്താതെ പോയ അജിത്തിന്റെ വാഹനത്തെ നാട്ടുകാർ പിന്തുടർന്നതോടെ വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെടാനും അജിത്ത് ശ്രമിച്ചു. 18-ാം വാർഡ് മെമ്പർ ജന്നറിനെ വിളിച്ചു വരുത്തി ആ വാഹനത്തിൽ രക്ഷപ്പെടാനായിരുന്നു ശ്രമം. എന്നാൽ പിന്തുടർന്നെത്തിയ നാട്ടുകാർ ചെങ്കലിൽ വെച്ച് അജിത്തിനെയും ജന്നറിനെയും പിടികൂടി പാറശാല പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഇയാളെ ജീപ്പിൽ കയറ്റണം, ഇയാളെ ജീപ്പിൽ കയറണം, ഇയാളെ ജീപ്പിൽ കയറണം. ഇല്ല ഇല്ല,
സാർ, അയാളെ മദ്യപിച്ചിരിക്കല്ലേ സാർ?
അയാളെ ജീപ്പിൽ കയറണം. വാഹനം ഓടിച്ചെന്നല്ലേ, ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് അല്ലേ?
സാർ, ഇതുപോലെ നമുക്ക് ഗ്യാസ് കാർ തന്നെ കൊണ്ടുപോകണേ.
വൈദ്യപരിശോധനയിൽ ഇരുവരും മദ്യപിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാറശാല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Reporter, Thiruvananthapuram.